നമസ്കാരം. രൂക്ഷമായ സംഘടനാ പ്രതിസന്ധി തുടരുന്ന വയനാട് കോൺഗ്രസിനെ രക്ഷിക്കാൻ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എ ഐ സി സി നേതൃത്വം. കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷനും കെ പി സി സി അംഗവുമായ അഡ്വക്കേറ്റ് ടി ജെ ഐസക്കാണ് പുതിയ ഡി സി സി അധ്യക്ഷൻ. നിലവിലെ അധ്യക്ഷനായ എൻ ഡി അപ്പച്ചൻ ഇന്ന് രാജി പ്രഖ്യാപിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ്, തർക്കങ്ങളാണ് അപ്പച്ചനെ രാജിയിലേക്ക് എത്തിച്ചത്. കെ പി സി സി നേതൃത്വം തന്നെ മാറ്റിയ കാര്യം മാധ്യമങ്ങളിലൂടെയാണ് അപ്പച്ചൻ പോലും അറിഞ്ഞത്. ഒന്ന് വിളിച്ചു പറയാനുള്ള സാമാന്യ മര്യാദ പോലും കെ പി സി സി നേതൃത്വം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവഹേളനം ഏറ്റുവാങ്ങിയാണ് ഡി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും എൻ ഡി അപ്പച്ചൻ പടിയിറങ്ങിയത്. ഏതായാലും അദ്ദേഹത്തെ തണുപ്പിക്കാൻ എ ഐ സി സി അംഗമാക്കിയിട്ടുണ്ട്. വലിയ അംഗീകാരമൊന്നുമല്ല, പക്ഷേ ദീർഘകാലം വയനാട്ടിലെ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവെന്ന പരിഗണന എ ഐ സി സി നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നാണ് എൻ ഡി അപ്പച്ചൻ പറഞ്ഞിരിക്കുന്നത്. ഗ്രൂപ്പ് പോരും നേതാക്കളുടെ പടലപ്പിണക്കവും അതോടൊപ്പം എൻ എം വിജയന്റെയും ജോൺ ജോസ് നെല്ലാട്ടിന്റെയും ആത്മഹത്യയുമെല്ലാം വയനാട് കോൺഗ്രസിനെ വല്ലാതങ്ങ് പ്രതിസന്ധിയിലാക്കിയിരുന്നു. ആ പ്രതിസന്ധി പരിഹരിക്കുക എന്നതാണ് പുതിയ അധ്യക്ഷന്റെ പ്രധാന വെല്ലുവിളി. T J Isaac D C C അധ്യക്ഷ പദവി ഏറ്റെടുക്കുമ്പോൾ ഭിന്നിച്ചു നിൽക്കുന്ന നേതാക്കളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ്, വെല്ലുവിളിയാണ് ഐസക്കിന് ഇനി മുന്നിലുള്ളത്. സമുദായ സമവാക്യമാണ് ഐസക്കിനും തുണയായത്. കെ ഇ വിനയന്റെ പേരും ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നെങ്കിലും ഒടുവിൽ ടി ജെ ഐസക്കിലേക്ക് എത്തുകയായിരുന്നു. അപ്പച്ചൻ പടയിറങ്ങിയ ആ കസേരയിൽ ഇനി ടി ജെ ഐസക് ഇരിക്കും. വെല്ലുവിളികൾ നിറഞ്ഞ കോൺഗ്രസിനെ നേരായ പാതയിൽ നയിക്കാൻ ഐസക്കിന് സാധിക്കട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.